വി എസും ഉമ്മൻചാണ്ടിയും പിന്നെ ചില രാഷ്ട്രീയക്കാരും. ലളിതമായ ഈ വിഷയത്തിലേക്ക്, ഹ്രസ്വമായ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മെ വിട്ടുപിരിഞ്ഞ വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹത്തിന് കേരളത്തിലെ ജനം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നൽകിയ യാത്രയയപ്പ്, അത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച യാത്ര അയപ്പിനോട് താരതമ്യപ്പെടുത്തി ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ആർക്ക് ലഭിച്ച യാത്രയയപ്പാണ് കൂടുതൽ ആവേശമേറിയത്, വലിപ്പമേറിയത്, മെച്ചമേറിയത് എന്നുള്ള പരിഗണനകൾ അല്പം നിരാശാജനകമായ വിധത്തിൽ കേരളത്തിൽ ജനങ്ങളുടെ മധ്യത്തിൽ ഇടം പിടിക്കുന്നത് കൊണ്ടാണ് അത് സംബന്ധമായ ഒന്ന് രണ്ട് എളിയ ചിന്തകൾ ഏവരുമായി പങ്കിട്ട് ഇടുന്നത് ഉചിതമാണ് എന്ന് ഞാൻ ചിന്തിക്കുവാൻ കാരണം. എനിക്ക് ഏവരോടും പറയാനുള്ളത്, അല്ലെങ്കിൽ ഏവരുടെയും പരിഗണനയ്ക്ക് സമർപ്പിക്കാനുള്ളത്, വി എസിൻ്റെ യാത്രയയപ്പും ഉമ്മൻചാണ്ടിയുടെ യാത്രയയപ്പും, അല്ലെങ്കിൽ വി എസിൻ്റെ ജീവിതവും ഉമ്മൻചാണ്ടിയുടെ ജീവിതവും രാഷ്ട്രീയ ജീവിതം അത് വ്യത്യാസമുള്ളതല്ല, അത് പരസ്പരമായി വളരെ സാമ്യമുള്ളതാണ്, അടുത്ത് നിൽക്കുന്നതാണ്, ഒരു പക്ഷേ ഒന്നാണ്. അവർ രണ്ട് ആദർശങ്ങൾ അല്ലെങ്കിൽ രണ്ട് പാർട്ടിയിലെ അംഗങ്ങളായിരുന്നു എന്നതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് അസ്ഥാനത്താകണമെന്നില്ല. അവർ രണ്ട് പാർട്ടിയിലായിരിക്കുമ്പോൾ തന്നെ അവരുടെ രാഷ്ട്രീയ വ്യക്തിത്വം സമാനതയുള്ളതായിരുന്നു എന്ന് നാം തിരിച്ചറിയണം. അതെന്താണ് എന്ന് സൂചിപ്പിക്കുക ഈ തരുണത്തിൽ വളരെ അർത്ഥവത്താണ്, അനിവാര്യമാണ്. ഈ രണ്ട് വ്യക്തികളുടെയും കഴിഞ്ഞകാല ജീവിതം നാം പരിശോധിക്കുമ്പോൾ അവർ ഒരു രാഷ്ട്രീയ ദർശനത്തിന്, ഒരാദർശത്തിന്, പൊതുവായ ഒരു ദർശനത്തിന് തങ്ങളെ തന്നെ നൂറ് ശതമാനവും സമർപ്പിച്ച് ആദ്യം മുതൽ അവസാനം വരെ ചാഞ്ചല്യമില്ലാതെ വളരെ ദൃഢമായ, സുതാര്യമായ, കൺസിസ്റ്റൻ്റായ നിലപാടുകളോടെ അവരുടെ രാഷ്ട്രീയ ജീവിതം പൂർത്തിയാക്കുകയും ദൗത്യം സഫലീകരിക്കുകയും ചെയ്ത വ്യക്തികളാണ്.
അതുകൊണ്ട് തന്നെ അവരുടെ വ്യക്തിത്വത്തിന് വലിയ ഗാംഭീര്യമുണ്ട് എന്നും അവരുടെ ജീവിതത്തിൽ അഭൗമമായ ഒരു മർമ്മം പ്രവർത്തിക്കുന്നുവെന്ന് സാധാരണ ജനം തിരിച്ചറിയുന്നതിൽ അതിശയോക്തിയില്ല. കാരണം അവരിപ്പോൾ നോക്കുമ്പോൾ കാണുന്ന രാഷ്ട്രീയക്കാർ ഇവരിൽ നിന്ന് അല്ലെങ്കിൽ ഇവരുടെ വ്യക്തിത്വത്തിൽ നിന്ന് തുലവും വ്യത്യസ്തമാണ്. അവരേതാണ്ട് ഓന്തിനെ പോലെയും മാക്രിയെ പോലെയുമാണ്. ആദ്യം ഓന്ത്, പിന്നെ മാക്രി എന്ന് പറഞ്ഞാൽ ഞാൻ അല്പം ഒന്ന് വിശദീകരിക്കട്ടെ. ഓന്തിനെ നമുക്കറിയാം, സാഹചര്യമനുസരിച്ച് നിറം മാറുന്ന ഒരു പ്രത്യേക കഴിവ് ഓന്തിനുണ്ട്. അതതിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പം അങ്ങനെ നിറം മാറി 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 ഏതാണ്ട് നല്ല നിറമായി, സാഹചര്യത്തിനൊത്ത നിറമായി എന്ന് ബോധ്യപ്പെടുമ്പോൾ പിന്നെ ഓന്തിൽ നിന്ന് മാക്രിയിലേക്ക് പരിവർത്തനം സംഭവിച്ചൊരൊറ്റ ചാട്ടം ചാടും. കോൺഗ്ര കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ ഒരു സോക്കേടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പല തലയെടുപ്പുള്ള കോൺഗ്രസ്സുകാരും ആദ്യം തങ്ങൾ ഓന്തുകളാണെന്ന് തെളിയിച്ചു, പിന്നെ മോക്രി മാക്രിയാണെന്ന് തെളിയിച്ചു. അവർ ചാടി മറ്റ് ഏതോ ക്യാമ്പിൽ ഇപ്പോൾ അവർ വസിക്കുന്നുണ്ട്. അവരെപ്പറ്റി കൂടുതലായി ഒന്നും പറയുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, വി എസിനെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ആജീവനാന്തം ഒരേ രാഷ്ട്രീയ മീമാംസയിൽ വിശ്വസിച്ച് അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി സ്വയത്തെ പൂർണ്ണമായി സമർപ്പിച്ച് അവരുടെ ജീവിതം പര്യവസാനിപ്പിച്ചതെന്ന് ചോദിച്ചാൽ അതിൻ്റെ മർമ്മം ലളിതമാണ്, പക്ഷേ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. സ്വയത്തേക്കാൾ വിലയേറിയതും പ്രാധാന്യമർഹിക്കുന്നതുമായ വലിയ ഒരു മർമ്മം, ഒരു വലിയ മൂല്യം, ഒരു വലിയ പ്രതിഭാസമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞവരാണ് ഇവർ രണ്ടുപേരും. ഇപ്പോഴുള്ള രാഷ്ട്രീയക്കാർ ഒട്ടുമുക്കാലും രാഷ്ട്രീയം സ്വയത്തിൻ്റെ ലാഭത്തിനും സൗകര്യത്തിനും എത്രമാത്രം സാമർഥ്യത്തോടെ, പ്രത്യേകിച്ച് മനസാക്ഷിയുടെ ഇടപെടലില്ലാതെ ഉപയോഗിച്ച് അതിൻ്റെ ലാഭം കൊയ്തെടുക്കാം എന്ന് ചിന്തിക്കുന്നവരാണ്. അങ്ങനെ സ്വയത്തെ കേന്ദ്രീകരിച്ച് രാഷ്ട്രീയത്തിൽ കാലുകുത്തുന്നവർ, ഇടം പിടിക്കുന്നവർ ഒരിക്കലും സ്ഥിരതയോടെ ഒരേ ഒരു ദർശനത്തെ അതിന് അനുധാവനം ചെയ്ത് ഓരോരോ ലക്ഷ്യത്തെ ലാക്കാക്കി സഞ്ചരിക്കുമെന്നാരും വിചാരിക്കരുത്. അവർ തീർച്ചയായും അവസരവാദികളായിരിക്കും.
സ്വയത്തിൻ്റെ താല്പര്യത്തിന് സർവാധി സർവോപരി പ്രാധാന്യം അല്ലെങ്കിൽ വില കൽപ്പിക്കുന്നവർ എപ്പോഴും എപ്പോഴും അവസരവാദികളായിരിക്കും. അവർ നിറം മാറിക്കൊണ്ടേയിരിക്കും. എപ്പോഴാണ് ചാടേണ്ടത്, എങ്ങോട്ടാണ് ചാടേണ്ടത്, എങ്ങോട്ട് ചാടിയാൽ കൂടുതൽ ഗുണം കിട്ടും, കൂടുതൽ കയ്യടി കിട്ടും, വലിയ സ്ഥാനം കിട്ടും, വലിയ നേട്ടങ്ങൾ പ്രാപിക്കാം എന്ന് മാത്രം കരുതി നടക്കുന്ന ആളുകൾ, അവരെ കാണുമ്പോൾ നിങ്ങൾക്ക് അവരെപ്പറ്റി വലിയ താല്പര്യം തോന്നും. അവർ മനോഹരമായി സംസാരിച്ചു വന്നിരിക്കും, അവരുടെ ആശയങ്ങൾ അമ്മാനമാടുന്നുണ്ടായിരിക്കും, അവർക്ക് സ മറ്റുള്ളവരെക്കാൾ അസാധാരണമായ കഴിവുകളുണ്ട് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുവാൻ അവർ എല്ലാ അറിയുന്ന എല്ലാ പണിയും ഉപയോഗിച്ച് അവർ അത് പ്രയോഗിച്ചു കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് അവരേത് സമൂഹത്തിലാണ് വസിക്കുന്നത്, ആ സമൂഹത്തിൻ്റെ പരിമിതികൾ, പോരായ്മകൾ, പട്ടിണികൾ അത് മനസ്സിലാക്കി തങ്ങൾ അല്ലെങ്കിൽ ഞാൻ അതിനൊക്കെ ഉപരിയാണ്, നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ അങ്ങനെ സംസാരിക്കുന്നു, നിങ്ങൾ ഇവിടെ വസിക്കുമ്പോൾ ഞാൻ കറങ്ങി നടക്കുന്നു, നിങ്ങൾ ഭൂമിയുടെ പരപ്പിൽ ഇഴഞ്ഞു നടക്കുമ്പോൾ ഞാൻ ആകാശത്തൂടെ പറക്കുന്നു, ഇങ്ങനെയുള്ള പ്രതീതികൾ സൃഷ്ടിച്ച് സ്വയത്തെ ഊതി വീർപ്പിച്ച്, ആ ഊതി വീർപ്പിച്ച സ്വയത്തിൽ സ്വയം വിശ്വസിച്ച് അതുകൊണ്ട് എന്ത് ലഭിച്ചാലും ഒരിക്കലും തൃപ്തിപ്പെടാതെ ഈ ലോകത്തെ മുഴുവനും വിഴുങ്ങാനായി വാ വിളിച്ച് എങ്ങോട്ടാണ് ചാടേണ്ടതെന്ന് മാത്രം കരുതി നടക്കുന്ന ഒരു പ്രതിഭാസം ഇന്ന് കൂടുതൽ കൂടുതൽ പ്രാബല്യത്തിൽ വരികയാണ്. അവർ ജനപ്രീതി ആർജിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഇത് ജനങ്ങൾക്ക് വിവേചനമില്ലാത്തതിൻ്റെ, വിവേചന ബുദ്ധിയില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. സ്വാർത്ഥത കൊണ്ട് രാഷ്ട്രീയത്തിൽ പങ്കെടുക്കുന്ന ചില അഭ്യാസങ്ങൾ കാണിക്കുന്ന ആളുകളെ ആത്മാർത്ഥതയോടുകൂടെ രാഷ്ട്രീയത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രയോഗിക്കാനായി സ്വയത്തെ അതിനുവേണ്ടി ബലിയർപ്പിച്ച് കഴിഞ്ഞുകൂടുന്ന ആളുകളിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു ജനത, ഇങ്ങനെയുള്ള ഓന്തുകളും മാക്രികളുമാണ് ഏറ്റവും മഹനീയമായ മറ്റുള്ളവർക്ക് പ്രചോദനം പ്രദാനം ചെയ്യാൻ കഴിവുള്ള നേതാക്കളെന്ന് തെറ്റിദ്ധരിച്ച് അവരുടെ പുറകെ പോകുന്ന അല്പം പോലും വിവേകവും തിരിച്ചറിവുമില്ലാത്തൊരു യുഗത്തിലാണ് നാം വസിക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മെ സഹായിക്കും. ഇവ അതുകൊണ്ടാണ് ശ്രദ്ധിക്കപ്പെടണമെന്ന് ഞാൻ പറയുന്നത്.
ഞാൻ കോൺഗ്രസ്സുകാരനുമല്ല, മാർക്സിസ്റ്റുകാരനുമല്ല. എന്നാൽ വി എസും ഉമ്മൻചാണ്ടിയും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ പ്രിയങ്കരമായ വ്യക്തികളാണ്, നേതാക്കന്മാരാണ്. കാരണം മറ്റൊന്നുമല്ല, അവർ സ്വയത്തെ അവർക്കതീതമായി വർത്തിക്കുന്നു എന്നവർ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടി, ആദർശത്തിന് വേണ്ടി, ഒരു ജനതയുടെ ക്ഷേമത്തിൻ്റെ സഫലീകരണത്തിന് വേണ്ടി സ്വയത്തിൻ്റെ താല്പര്യങ്ങളെയും വിവിധമായ മോഹങ്ങളെയും കടിഞ്ഞാണിട്ട് അല്ലെങ്കിൽ അതിനെ കുരുതി കഴിച്ച് പൊതുവായ ലക്ഷ്യത്തെ ലാക്കാക്കി സ്വയത്തെ മറന്ന് ഓടിയവരാണ്, ഓട്ടം തികച്ചവരാണ് ഈ രണ്ട് വ്യക്തികൾ. അതുകൊണ്ട് കേരളത്തിലെ ജനം വളരെ ആവേശത്തോടുകൂടെ അവരോടുള്ള തങ്ങളുടെ ഭക്തിയും ബഹുമാനവും നന്ദിയും അന്ത്യനിമിഷം വരെയും കാത്തു സൂക്ഷിക്കുകയും അവരുടെ അന്ത്യയാത്രയിൽ അവിസ്മരണീയമായ വിധത്തിൽ അത് പ്രകടിപ്പിക്കുകയും ചെയ്തത് കേരളത്തിലെ ജനതയിൽ ഇന്നും അവശേഷിക്കുന്ന നന്മയുടെ പ്രകടനമാണ്. ഞാനതിനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു, വളരെയധികം വിലമതിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ അങ്ങനെ ചെയ്യുന്ന ഈ ജനത അവർ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇവരേക്കാൾ വ്യത്യസ്തരായി സ്വയത്തിൻ്റെ കൊച്ചു കൊച്ചു ദാഹങ്ങളും മോഹങ്ങളും കൊണ്ട് മാത്രം ഓന്തിനെ പോലെയും മാക്രിയെ പോലെയും രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് തങ്ങൾക്ക് കിട്ടണം എന്ന അവർ ശഠിക്കുന്ന വലിയ വലിയ പദവികൾ മാത്രം സ്വപ്നം കണ്ട് മുൻപോട്ട് പോകുന്ന ആളുകൾ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അവർക്കറിയാവുന്ന എല്ലാ കലാപരിപാടികളും അവതരിപ്പിച്ച് തങ്ങളാണ് ലോകത്തിലെ ഏറ്റവും മാഹാത്മ്യമേറിയ വ്യക്തികളെന്ന് ജനങ്ങളെ ധരിപ്പിച്ച് അവരുടെ സപ്പോർട്ട് കരസ്ഥമാക്കി അവർ കസേരയിൽ കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് പശ്ചാത്തപിക്കേണ്ടി വരും. ഇത് തിരിച്ചറിയുന്നവർ ബുദ്ധിയുള്ളവരാണ് എന്നല്ലാതെ ഞാൻ എന്താ പറയാനാണ്. അത് നമുക്കറിയാം, ഭാരത രാഷ്ട്രീയം ഇപ്പോൾ അതേ മാർഗത്തിലാണ് സഞ്ചരിക്കുന്നത്. സത്യ അനന്തര രാഷ്ട്രീയം, പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ് എന്ന് പറയുന്ന അർത്ഥം എന്താണ്? അവസരവാദികൾ മാത്രം രാജാക്കന്മാരായി തീരുന്ന അവസ്ഥയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പേരാണ് സത്യാനന്തര രാഷ്ട്രീയം, പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ്. രാഷ്ട്രീയത്തിൽ നിന്ന് സത്യത്തെ മാറ്റിവെച്ചാൽ പിന്നെ അവശേഷിക്കുന്നത് ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു കൊടും വനമായിരിക്കും. അവിടെ വന്യമൃഗങ്ങൾ മാത്രം വിളയാടും. ഇത്ര മാത്രമെങ്കിലും തിരിച്ചറിയാനുള്ള വിവേകം ഭാരതത്തിലെ പൗരന്മാർക്കുണ്ട് എങ്കിൽ ഒരു പക്ഷേ പ്രത്യാശയ്ക്ക് വകയുണ്ട്. പക്ഷേ അത് ഏതാണ്ട് അവസാനിപ്പിക്കത്തക്ക വിധത്തിലുള്ള മാമാങ്കങ്ങൾ ഇപ്പോൾ പൊതുരംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് വല്ലപ്പോഴുമൊക്കെ മനസ്സില്ലാ മനസ്സോടെ അങ്ങനെയുള്ള കാര്യങ്ങളോട് ഞാൻ പ്രതി പ്രതികരിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ ചിന്തകൾ ഞാനിവിടെ ഉപസംഹരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ സ്മരണീയമായ സേവനം മാതൃക കാഴ്ചവെച്ച് നിത്യത പൂകിയിരിക്കുന്ന ഉമ്മൻചാണ്ടിയുടെയും വി എസ് അച്യുതാനന്ദൻ്റെയും പാവന സ്മരണയ്ക്ക് മുൻപിൽ ഞാൻ വ്യക്തിപരമായ എൻ്റെ ആദരാജ്ഞികൾ ഇപ്പോൾ അർപ്പിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹമേറിയ നമസ്കാരം.